ഞങ്ങളുടെ ചെറിയ സ്ഥലത്ത് വെച്ച പഴവർഗ്ഗ ചെടികളുടെ ഇടയിൽ നിൽക്കുന്ന വിയറ്റ്നാം ഏർലിയുടെ അടുത്ത് പോയപ്പോൾ ഒരു പഴുത്ത സ്മെല്ല്. എന്നാൽ പിന്നെ അത് അറുക്കാമെന്ന് കരുതി വൈഫിനോട് കത്തിയെടുത്ത് വരാൻ പറഞ്ഞു. ഒരു കഷ്ടപ്പാടുമില്ലാതെ ചക്ക അറുത്തു. അത്യാവശ്യം വലുപ്പവും തൂക്കമുള്ള ചക്കയായിരുന്നു. ചക്ക കൈ കിട്ടിയപ്പോൾ ബേബി ഒരു ഓട്ടമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പൊട്ടിച്ചു. നല്ല കളറ്, നല്ല മണം. ഒന്നിനും സമയം തരാതെ കുട്ടികൾ കഴിക്കാൻ തുടങ്ങി, കൂടെ ഞങ്ങളും. വളം കൊടുത്ത് വെള്ളമൊഴിച്ച് ഓരോന്നും നോക്കി നോക്കി വളർത്തുമ്പോൾ ഇങ്ങനെ ഓരോ കായ്ഫലങ്ങൾ കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. നല്ല രുചി. പേര് മറക്കണ്ട, വിയറ്റ്നാം സൂപ്പർ ഏർലി. പേര് പോലെ തന്നെ സൂപ്പറാണ്.